ആരും ഇനി എന്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കരുത് കേട്ടല്ലോ. ഫോൺ തരരുത് പറ. ഫോൺ തരരുത്, കണ്ണ് പൊട്ടിപ്പോവും കേട്ടാ. കണ്ണ് ഇന്ന് ഫോണിൽ കളിക്കരുത് നന്ദ. ഫോണില് കളിച്ച കണ്ണ് പൊട്ടൂലേ? കണ്ണില് കുരു വരൂലേ? ഇല്ലേ? ഇല്ലേ? തരൂല. ഇനി ആരും ഫോൺ കൊടുത്തരരുത് പറ. ആരും ഫോൺ കൊടുക്കരുത്. കുട്ടി ചോദിക്കും, പക്ഷെ കൊടുക്കരുത് കേട്ടോ. കുട്ടി ചോദിക്കും, ഫോൺ കൊടുക്കരുത്.
ചോറ് കണ്ടോ കണ്ടോ?
കുട്ടിക്ക് ഫോൺ കുട്ടിക്ക് ഫോൺ കൊടുക്കോ? കുട്ടിക്ക് ഫോൺ കൊടുക്കോ? കുട്ടിക്ക് ഫോൺ കൊടുക്കോ? ആരെങ്കിലും ഇനി കുട്ടിക്ക് ഫോൺ കൊടുത്താലേ, ഇത് പിഞ്ചു കുഞ്ഞല്ലേ, ഇത് കുഞ്ഞല്ലേ, ഇതിനറിയില്ലല്ലോ. ഇത് അറിയാത്തോണ്ട് ഫോൺ ചോദിക്കും, അപ്പൊ കൊടുക്കരുത് കേട്ടോ. അല്ലേ? ഫോൺ ഇനി വേണ്ടല്ലോ. കണ്ണ് പൊട്ടിപ്പോവൂലേ? കണ്ണിൽ കുരു വരൂലേ? ഇനി മേലെ എന്റെ കുട്ടിക്ക് ഫോൺ കൊടുത്താലേ എന്റെ കുട്ടീന്റെ കണ്ണിൽ കുരു വരൂലേ?
നോട്ടെ, കണ്ണിൽ കുരു ഒന്നുണ്ടോട്ടെ.
നീ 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 ഇനി ഫോൺ കൊടുക്കോ? ഇനി ഫോൺ കൊടുക്കോ? ഈ കൊടുക്കോ? കൊടുക്കോ?
കണ്ണിൽ കുരു ഞാൻ കേട്ടിട്ടില്ല.
എന്റെ പിഞ്ചു കുഞ്ഞിന് ഫോൺ കൊടുക്കരുത് കേട്ടോ. എന്റെ കുട്ടിക്ക് അറിയില്ലല്ലോ, പിഞ്ചു കുഞ്ഞല്ലേ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കണ്ണോട്ടെ കണ്ണോക്കട്ടെ
പിഞ്ചുകുഞ്ഞേ.
പിഞ്ചു കുഞ്ഞറിയാതെ ചിലപ്പോ ഫോണൊക്കെ ചോദിക്കും, പക്ഷെ കൊടുക്കരുത് കണ്ടോ.
നോക്കട്ടെ നോക്കട്ടെ. ആ, എന്റെ ദൈവേ. ഇതെന്താണെന്തേ?
കുരു വന്നോടാ.
അന്നോട് ആരാ പറഞ്ഞു ഡെയിലി ഇരുന്ന് കാണാൻ?
ഇനി എന്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കരുത് കേട്ടോ.
ആ ഗല ഗല ഗല.
നോക്കട്ടെ നോക്കട്ടെ.
ഈ പിഞ്ചു കുഞ്ഞിന് കുരു വന്ന നോക്ക് നോക്ക്, കണ്ടോ?
പിഞ്ചു കുഞ്ഞ്.
കറുത്തത് കണ്ടോ ഇവിടെ?
മൂലക്കുരു എന്നൊക്കെ കേട്ടിരുന്നു, ഇതൊക്കെ കണ്ണുക്കുരു ഞാൻ കേട്ടിട്ടില്ല. എന്റെ കുട്ടീന്റെ കുരു.
ഫോൺ കൊടുക്കരുത് പറഞ്ഞ ഫോൺ കൊടുക്കരുത് കേട്ടോ, കേട്ടോ.
ആ, ഞാൻ കൊടുത്ത കുരു ഉണ്ടായ കുട്ടി കുട്ടി എടുക്കണല്ലേ.
ഇനി ഇനി കൊടുക്കരുത് ഫോൺ കേട്ടാ, കേട്ടാ.
ഇനിയിപ്പോ എന്താ കിടന്ന് റെസ്റ്റ് വേണം.
ഫോണ് ചോദിക്കരുല്ല, ചോദിച്ചാ തരരുത് പറ, കൊടുക്കരുത്.
മോത്ത് നോക്കി പറയട്ടോള്.
ഫോൺ ഇടയ്ക്ക് കുട്ടി ചോദിക്കും.
ഓള് താഴത്തേക്ക് നോക്കണം, മോത്തോട്ടെ.
പോയി അജുവിനോട് പറ, ഫോൺ ചോദിക്കും പക്ഷെ തരരുത് പറ.
കണ്ണടക്കി കാണിക്കും.
ഫോൺ ചോദിക്കും പക്ഷെ തരരുത്. ചിരിക്കുന്നു, ചിരിക്കുന്നോ? കളിയാണോ? കളിയാണോ അത്?
കുട്ടിയൊരു വേദനയുണ്ട്, തമാശ ആവൂല, ചിരികളൊക്കെ മാറ്റും. കുരു.
കളിയാണോ? കളിയാണത്? എന്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കരുത് എന്ന് പറഞ്ഞ
ശ്രീമോള് കൊടുക്കുവോ? ശ്രീമോള് കൊടുക്കുവോ? ശ്രീമോള് കൊടുക്കുവോ? കുട്ടിക്ക് ഫോൺ കൊടുക്കരുതെന്ന് കേട്ടിട്ടില്ലേ? ഏ കുട്ടിക്ക് കുട്ടിക്ക് ഫോൺ കൊടുക്കരുത്. നിങ്ങള് അച്ഛനും അമ്മയും നോക്കാതെ ഞാൻ നോക്കി കഴിഞ്ഞിട്ട് എന്താ കാര്യം? കുട്ടിക്ക് ഫോൺ കൊടുക്കുവോ? ഏ കുട്ടിക്ക് ഫോൺ കൊടുക്കുവോ? ഇതേപോലെയാണ് ശ്രീമോള് തമാശ രീതിയിൽ അടിക്കണേ. ബ്ലഡി ബഗ്ഗർ. നോക്ക്, ചുമപ്പ് നോക്ക്. കുട്ടിക്ക് ഫോൺ കൊടുക്കോ? ഏ ഇരി ഇരി എവിടെ? ഇരി ഇരി ഇരിക്കി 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 ഇരിക്കി. ആ, കുട്ടിക്ക് ഫോൺ കൊടുക്കോ? ഏ കുട്ടിക്ക് ഫോൺ കൊടുക്കോ?
ഏ? ഈ കയ്യിൽ മോതിരല്ലല്ലോ, കുട്ടിക്ക് ഫോൺ കൊടുക്കുവോ? എന്റെ കുട്ടീന്റെ കണ്ണുനോടെ അയ്യോ, കുട്ടിക്ക് ഫോൺ കൊടുക്കുവോ? പട്ടീന്നോ എന്താണ് നോക്ക്, ഇതേപോലെ കുട്ടിക്ക് ഫോൺ കൊടുത്തോണ്ട് പടേ പടേ നേടുക. എടി, ഈ ഫോൺ എടുക്കണേന് ഞാൻ എന്ത് ചെയ്തു? ഏ ഏ ഇജെന്റെ ഫോൺ എടുക്കല്? ഏ
സുഭാഷ് ഏട്ടാ, ഓ മോതിരം കൂട്ടി കാട്ടിയത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഏ ഫോൺ എടുത്ത് കളിക്കണ ഇയ്യല്ലേ?
ഓ മോതിരം കൂട്ടി കാട്ടിയത് നോക്ക്. ഓ ഓ മോതിരം കൂട്ടിയെ പിടിച്ചിരിക്കണ എങ്ങനെ?
ഇയ്യല്ലേ ഫോൺ എടുത്ത് കളിക്കണേ?
എന്താ ദൈവങ്ങളാങ്ങളെ പെങ്ങളും തല്ലുകൊണ്ടുണ്ട്. ഞാൻ എന്ത് പറയാനോ? ഞാൻ പുറത്തുനിന്ന് വന്ന ഒരാളെ.
നമസ്കാരമുണ്ട്.
ഞാൻ കാര്യല്ലേ പറഞ്ഞത്?
അപ്പൊ ഞാൻ എന്ത് പറയാനോ?
അജോ കളിയല്ലട്ടോ, എന്റെ മോതിരം നോക്ക് സുഭാഷ് ഏട്ടാ, ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഇത് നോക്ക്.
സാർ, നമുക്ക് നാളെ ആശുപത്രി പോവാം. ആ വിരലെണ്ണം മുറിച്ചളയണ്ട, അത്രേ ഉള്ളൂ.
ഒന്ന് പൊയ്ക്കാ അവിടുന്ന്.
തമാശ.
അജോ, ഞാൻ എണീറ്റാ നല്ലേനാവൂല കേട്ടോ എനക്ക്.
നിങ്ങളെ വീഡിയോ മാറ്റിയിട്ട് പറയാൻ ഞാൻ സീരിയസ്നെസ് മനസ്സിലാവും.
ഇല്ല, ആ ഈ വീഡിയോ തന്നെ പിടിക്കും ഞാൻ. ഞാൻ തരുന്നത് ഇനി അതും വീഡിയോയിൽ എടുക്കും ഞാൻ. അജു കുറെ നേരമായി തുടങ്ങിയിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഇറക്കി വിട്, ഇറക്കി വിട്, ഇറക്കി വിട്. മെല്ലെ തല മെല്ലെ താഴ്ത്തിറക്ക്.